ഗൈസ്, അപ്പൊ ഞങ്ങള് പോകുമ്പോ ഇവിടെ ഇപ്പൊ കമന്റ്സ് ഒക്കെ ഇങ്ങനെ വായിക്കായിരുന്നു. അപ്പം തോന്നി ഇതിപ്പം അങ്ങോട്ട് പറഞ്ഞേക്കാം. നമ്മളെ ഏജ് ശരിയല്ല, നമ്മൾ മാച്ച് അല്ല, തള്ള വൈബ്, തന്ത വൈബ്, അങ്ങനെ കൊറേ കൊറേ കമന്റ്സ്.
തന്ത വൈബ് എന്ന് പറയാറില്ല, നീ എന്നെ വിഷമിപ്പിക്കാതിരിക്കാതെ പറഞ്ഞു കുഴപ്പമില്ല. ആൾക്കാരെന്നെ തള്ളാതെ പച്ചക്ക് വിളിക്കാറുണ്ട്. I don't care.
ചില നേരത്തെ സത്യങ്ങൾ നുണയായിട്ടേ മറ്റുള്ളവർക്ക് തോന്നൂ.
ഓക്കെ, എനിവേ അങ്ങനെ കുറെ കമന്റ്സ് വരാറുണ്ട്. അപ്പം അതിന് റിപ്ലൈ വെച്ചാൽ I am so lucky to have her guys.
ഇപ്പഴാ നീ ഒരു ആൺകുട്ടിയാണെന്ന് എനിക്ക് തോന്നിയത്. ഇനി നിനക്ക് ഈ നാട്ടിൽ നെഞ്ചു വിരിച്ച് നടക്കാം.
എന്നെ അടുത്തിരുത്തി ഇങ്ങനെയൊക്കെ പറയണം.
അതുകൊണ്ടല്ല, കാരണം വെച്ചാൽ എന്റെ ലൈഫിൽ സംഭവിച്ച വലിയൊരു ശരിയാണ് ആൽഫി. അതുപോലെ തന്നെ വലിയൊരു ജെമ്മാണ്, മനസ്സിലായി, ജെമ്മാണ്. കാരണം ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ്. കുറെ ആൾക്കാർ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഇപ്പൊ കുറെ ആൾക്കാർ പറയുന്നുണ്ട് നിങ്ങൾ തമ്മിൽ തെറ്റിപ്പിരിയും.
എനിക്ക് അത്ര വിശ്വാസമില്ല കേട്ടോ.
ഗൈസ്, ഞങ്ങള് ഒറ്റ ദിവസം കൊണ്ട് എടുത്ത തീരുമാനമൊന്നുമല്ല കല്യാണം കഴിക്കണം. ഞങ്ങള് കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3.5 വർഷം ഞങ്ങള് ലിറ്ററലി ആലോചിച്ചു. നമ്മൾ ഓരോ എല്ലാ ആഴ്ച ഞങ്ങളിരുന്ന് റിവ്യൂ ചെയ്യും, വേണോ വേണ്ടയോ.
ഇതൊക്കെ എവിടുന്ന് കിട്ടി?
നമ്മളാ പിന്നെ മാരേജ് എന്ന് പറഞ്ഞാൽ ഒരിക്കലും ആദ്യമൊക്കെ നമുക്കെന്താ ഓക്കെ ഭംഗിയുള്ള ഭംഗിയുള്ള ആളെ വേണം അങ്ങനെയൊക്കെ തോന്നും.
ഓരോ കോൺസെപ്റ്റുകൾ ഉണ്ടാവും
കോൺസെപ്റ്റുകൾ നമുക്ക് കൊറേ എന്താ ചെക്ക് ബോക്സസ് ഉണ്ടാവും.
ഇവളെ ചെക്ക് ബോക്സ് പറഞ്ഞാൽ ഭയങ്കര ഇംഗ്ലീഷ് സംസാരിക്കുന്ന കുറച്ച് ഹൈറ്റും കുറച്ച് മസിലൊക്കെ ആയിട്ടുള്ള വലിയൊരു ആളാണ് ഇവളെ ചെക്ക് ബോക്സിൽ ഉണ്ടായിരുന്നത്.
മേ ബി കമന്റ് ഇടുന്ന ഒരു കല്യാണത്തെ പറ്റി എന്താണ് മാരേജ്, ചിലപ്പോ ഈ ചെറിയ കുട്ടികളും ഒക്കെ ആയിരിക്കും, അല്ലെങ്കിൽ കുറച്ച് ലൈക്ക് ഓവർ ഏജ്ഡ് ഉള്ളവർ.
പരട്ട പന്നി മേല നിന്നെ പരിസരത്ത് കണ്ടുപോരുത്, കണ്ടതിന്റെ സ്വഭാവം.
ഏത് കാറ്റഗറിയാണ് കോമന്റ്സ് ഇടുന്നതെന്ന്. പക്ഷെ നമ്മൾ നമ്മുടെ മാരേജിൽ വളരെ ഹാപ്പിയാണ്.
നമ്മൾ ആഴ്ച പോളിക്കാണ്.
പൊളിക്കാണ്.
എന്താടാ ഇത്, രാവിലെ അത് ഒലിപ്പിച്ചു തുടങ്ങിയോ?